എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നെന്താ ഉണ്ടാക്കണത്?
വെജിറ്റബിൾസ് ചപ്പാത്തി ഉണ്ടാക്കണത്.
വെജിറ്റബിൾ ചപ്പാത്തി.
ആ.
അതപ്പോൾ എങ്ങനെയാ? റോൾ ചെയ്യണോ?
റോൾ ചെയ്യില്ല.
നമ്മൾ കുഴക്കാണോ?
ആ, കുഴച്ചിട്ട് ഒരു ചപ്പാത്തി പരത്തിയിട്ട് അതിന്റെ മുകളിൽ ഈ വെജിറ്റബിൾസ് ഇടും. എന്നിട്ട് വേറെ ചപ്പാത്തി കൊണ്ട് മൂടിക്കും. എന്നിട്ട് ഉണ്ടാക്കും.
എന്നിട്ടത് പരത്തും.
പരത്തും.
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ?
അപ്പൊ
അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തുട്ടാ?
സവോള, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയുടെ ഇല, പിന്നെ ഉരുളൻകിഴങ്ങ്.
ഇതൊക്കെ നല്ല നൈസായിട്ട് അരിയണം.
ആ, ഇത് പൊടിയിട്ട് അപ്പം അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ വെച്ച് പരത്തുമ്പോൾ അത് പൊട്ടും. അതിന് വേണ്ടിയിട്ട് നൈസായിട്ട് പരത്തണം.
അപ്പൊ തുടങ്ങല്ലേ?
ആ.
അപ്പൊ എന്താ അത് ചെയ്യണേ?
ഇത് വാട്ടണം.
ഓ.
ഇത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് വെച്ചതാണ് കേട്ടോ, വേവിച്ച് വെച്ചതാ.
നമ്മളെടുത്ത് കൊടുത്തത് ആലും ഉരുളക്കിഴങ്ങാണ്.
അതല്ലോ, അത് തന്നെ, രണ്ടെണ്ണം എടുക്കാറുന്നു.
നമ്മളിപ്പോ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് ഇത് വഴറ്റാൻ വേണ്ടിയിട്ട്. ഇത് വെറുതെ ഇങ്ങനെ വഴറ്റാൻ എന്താ വല്ല പൊടികളോ അത് ചേർക്കണ്ട?
മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ വേണമെങ്കിൽ മസാലപ്പൊടി ചേർക്കാം.
ആ, ഓക്കെ. ഇതാ നമ്മുടെ ചീഞ്ചട്ടി വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി വെളിച്ചെണ്ണ അല്ലേ ഒഴിക്കണേ?
ആ, വെളിച്ചെണ്ണ ഒഴിക്കും. ജസ്റ്റ് ഒന്ന് വാടുക വേണ്ടോ, ഒന്ന് സെറ്റാവുക.
ഇതിപ്പോ എണ്ണ ഒഴിക്കാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് വാടല്ലേ വേണ്ടത്.
ഇത് ഉരുളൻകിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടുണ്ട് കേട്ടോ.
ഇതാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് ഒക്കെ ഇടല്ലേ?
ആ.
എല്ലാം ഒരുമിച്ച് ഇടല്ലേ?
അല്ലല്ല, സവോള.
ആദ്യം സവോള.
സവോള കേട്ടത്.
ഒരു സവോള നമ്മൾ പൊടി പൊടി അരിഞ്ഞതാണ്.
അത് അത്യാവശ്യം വലിപ്പമുള്ള സവോളയാണ്.
അതാണ് നമ്മൾ ഒന്നെടുത്തത്.
പിന്നെ ഇഞ്ചി.
നമ്മൾ സബോളയുടെ ഒപ്പം ഇഞ്ചി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇടുന്നുണ്ട്.
പച്ചമുളക്. മല്ലിയില ലാസ്റ്റ്. ഇതിലേക്കുള്ള ഉപ്പിടുക.
ആ.
ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. പിന്നെ ഇത് കണ്ട പരത്തി വെച്ച് നന്നായി ഒരു മണിക്കൂറായി കേട്ടോ കുറച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്.
ക്യാരറ്റാണ് ഇടാൻ പോകുന്നത്. ക്യാരറ്റ് നല്ലോണം വാടണം.
ആ, ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞോണം, എന്നാലൊരു കടിക്കുമ്പോൾ വേവ് ഇതാവില്ല.
ആ. ഓക്കെ.
ഇത് ഓഫാക്കിയിട്ട് ഇതുണ്ടോ കേട്ടോ. ഇത് ഈ പരുവത്തിലായി.
പേസ്റ്റ് പോലെ ഉണ്ട്.
ഇതാ ഇവിടെ.
ഒരു നുള്ള് മഞ്ഞപ്പൊടി കേട്ടോ, ഗരം മസാല ഒരു നുള്ളിട്ടുണ്ട്.
ഇതാ നമ്മൾ നേരത്തെ വഴറ്റാൻ വെച്ചതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ഇപ്പൊ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടു കേട്ടോ.
ഇനി ഇത് ഇതിടാൻ പോവാ കേട്ടോ.
ഇനി നമ്മൾ ഈ ഉരുളൻകിഴങ്ങാണ് ഇടാൻ പോണത് കേട്ടോ. നല്ല അങ്ങനെ ഒരു പിളി പിളിന്നായിട്ട് വെച്ചിട്ടമ്മ.
പിള്ളി പിള്ളിന്നാക്കി വെച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് യോജിപ്പിക്കണം.
യോജിപ്പിക്കണം.
ആ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് ആ വെജിറ്റബിൾസ് ആയിട്ട് യോജിപ്പിച്ചു. ഇനി നമ്മൾ ഇതിലേക്ക് മല്ലിയില ചേർക്കാണ് കേട്ടോ. ദാ നമ്മുടെ ഗ്യാസ് ഓഫാക്കി. എന്നിട്ടാണ് നമ്മൾ മല്ലിയില ഇടുന്നത് കേട്ടോ. ഇനി നമ്മൾ നന്നായി ആ മല്ലിയിലയും ഉരുളൻകിഴങ്ങും ബാക്കിയുള്ള വെജിറ്റബിൾസും ഒക്കെ കൂടെ നന്നായി യോജിപ്പിക്കണം.
നമ്മൾ ഗ്യാസ് കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ മറ്റേ ചപ്പാത്തി മേക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുമ്മ പരത്തിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് റൗണ്ടിൽ ശരിക്കും പരത്താൻ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മുറിച്ചിട്ടാണ് പരത്തുന്നത്. പരത്തിയിട്ട് ഷേപ്പാക്കി മുറിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഗ്യാസ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് ഫില്ലിങ് വെക്കുക. നന്നായി പരത്തുക എല്ലായിടത്തേക്കും. ഇനി നമ്മൾ ഈ ചപ്പാത്തി ഇതിൻ്റെ മുകളിലൊന്ന് വയ്ക്കുക. എന്നിട്ട് ഈ സൈഡ് മാത്രം ഒന്നിങ്ങനെ ഒട്ടിക്കുക. കണ്ടോ? ഇത് എടുക്കാൻ കിട്ടണം. കണ്ടോ?
ചപ്പാത്തി മേക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മൾ രണ്ട് ചൂടായ
ചൂടായിട്ടുണ്ട്.
നമ്മുടെ ആദ്യത്തെ ചപ്പാത്തിയാണ് ഇത്. അത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ വെജിറ്റബിൾ ചപ്പാത്തി റെഡി ആയി കഴിഞ്ഞു. അച്ഛൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. നമുക്ക് അച്ഛനോട് ടേസ്റ്റ് നോക്കാം. അത് കഴിച്ചു നോക്കി. വെജിറ്റബിൾ ചപ്പാത്തിയാണ്, അതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ്.
അതെ.
ആ കണ്ടാ?
ഓ, ഇങ്ങനെയാണ് ഐഡിയ. കണ്ടില്ലേ? ഇതിലെന്തുട്ടൊക്കെ ചേർത്തുള്ളത്?
സബോള ചേർത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിയുടെ ഇല, പിന്നെ മെയിനായിട്ടുള്ളത് പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ്.
പിന്നെ വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി.
ഇതിനിപ്പോൾ കറി ആവശ്യമില്ലല്ലോ.
കറിനെ ഒന്നുകൂടി ബെറ്റർ ആവും.
കറി വേണമെങ്കിൽ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ച് വയ്ക്കാം.
നമ്മൾ കറി ഉണ്ടാക്കിയാണത് ബീട്രൂട്ടും ക്യാരറ്റും അല്ലേ?
ആ, പിന്നെ ഉരുളൻകിഴങ്ങ്, സബോള, പച്ചമുളക്, ഇഞ്ചി, വേറെ ഒന്നും ചേർത്തിട്ടില്ല.
പിന്നെ ഉരുളൻകിഴങ്ങ്, സബോള.
പിന്നെ കടുക് വറുത്തുണ്ട്.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാം.
പ്രത്യേക ടേസ്റ്റ് അല്ലേ ഇത്?
ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ ഉണ്ട് അല്ലേ ഉള്ളിലെ?
ഇത് അടിപൊളിയാ.
ഫില്ലിംഗ് ഉള്ള കാരണം.
ഫില്ലിങ് കാരണം.
തിന്നാൻ സുഖാണ്.
ഇത് റിസ്ക്കാണ്. കറണ്ട് പോയി, ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ കറണ്ട് പോയി. അതിന് മുന്നേ ഗ്യാസ് കഴിഞ്ഞപ്പോഴാണ് മറ്റേതുണ്ടാക്കിയത്. ചപ്പാത്തി മേക്കറിൽ ഒരെണ്ണം വീഡിയോ എടുത്ത് അത് കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് പോയി. അങ്ങനെ ആയിട്ടാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷെ എല്ലാതും ഉണ്ടാക്കി.
അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം നിങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ കുറവാണ്. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം.
വേണം.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട്.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബായ്.
ബൈ.